എന്ത് അദബാ അവർക്കുള്ളത്? ഏതെങ്കിലും ഒരു അദബ് ഇവര് നിലനിർത്തിയിട്ടുണ്ടോ? മശായിഖുമാരതൊക്കെ അടക്കട്ടെ, ഇന്നലെ കുറ്റ്യാടിയിലുണ്ടായ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദിനെതിരെ നടന്ന സംഭവങ്ങൾ അത് തന്നെ എടുത്തു നോക്കിയ പോരെ. സ്വന്തം പ്രസിഡന്റല്ലേ സുലൈമാൻ ഉസ്താദ്? അല്ലെങ്കിൽ സുലൈമാൻ ഉസ്താദിനോട് നിങ്ങൾക്ക് എന്താ ഒരു പ്രത്യേക ദേഷ്യം ഉണ്ടല്ലോ. അപ്പോ നേരത്തെ ഞങ്ങളെ ഇന്റർനാഷണൽ മീലാദ് കോൺഫറൻസ് എന്ന് കോഴിക്കോട്ട് നടത്തി. അതിൽ സി ഫൈസി പ്രസംഗിക്കുമ്പോൾ ഉസ്താദ് വന്ന് അയാൾ നിർത്തിയില്ല, മെയിൻറ്റ് ചെയ്തില്ല. അബ്ദുൽ ഹക്കീം അസ്ഹരി നിർത്താൻ വേണ്ടി പറഞ്ഞു, ബാങ്ക് കൊടുക്കാൻ അതിന് നിർത്തല്ലേ. അപ്പൊ ഉസ്താദ് ചോദിച്ചു, എന്നിട്ടെന്താ കൊടുക്കാത്തത്? ഞാൻ സുന്നി പറഞ്ഞത് ഓന് പറ്റിയിട്ടില്ല. സി ഫൈസി മൈക്ക് പിടിച്ചു വലിച്ച്, എന്താ സുലൈമാൻ ഉസ്താദിനോട് നിങ്ങൾക്കുള്ള പ്രശ്നം അത് വ്യക്താക്കണം. ഇന്നലെ നടന്ന സംഭവത്തിന്റെ ഒന്ന് രണ്ട് ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. പേരോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് പൊതുസമ്മേളനത്തിൽ. സുലൈമാൻ ഉസ്താദ് ആ വേദിയിലേക്ക് കടന്നു വരുന്നു. സ്റ്റേജിലുള്ളവരും സദസ്സിലുള്ളവരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു. അയാളൊരു വാക്ക് പോലും പറഞ്ഞില്ല. ശരിക്കും ശ്രദ്ധിച്ചോളൂ, ആ വീഡിയോ വളരെ കൃത്യമായിട്ട് കാണാം. പേരോട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടു മൂന്ന് തവണ നോക്കുന്നൊക്കെ ഉണ്ട്, ആരാ വരുന്നതൊക്കെ, മീൻഡ് ചെയ്യുന്നില്ല. എന്നിട്ട് ഉസ്താദ് ഒരു സീറ്റിലിരിക്കാൻ വേണ്ടി വരുമ്പോൾ ആരോ അപ്പുറത്തെ സീറ്റിലേക്ക് മാറ്റിയിരുത്തുന്നതും കാണാം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോക്ക്. ഇന്നലെ ഉണ്ടായ സംഭവം ഇത് വിശദമായി നമുക്ക് പറയാനുള്ളതാണ്. അതിൻ്റെ ഒരു ചെറിയ ഒരു ഡോസ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
അഹ്ലുബൈത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നു എന്നതാണ്. അഹ്ലുബൈത്തിനെ ഷിയാക്കൾ സ്നേഹിക്കുന്നു എന്നതിന്റെ പേരിൽ സുന്നികൾ സ്നേഹിച്ചാൽ അവർ ഷിയാക്കളാകുമോ റാഫിളിയാക്കളാകുമോ? അതുകൊണ്ട് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അപ്പോൾ ചൊല്ലി, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി സഖലാനി അന്നീ റാഫിളി.
ആ ശരിക്കും ശ്രദ്ധിച്ചോളൂ, ഉസ്താദ് വരുന്ന സമയമായിട്ടുണ്ട്.
പലരും പറയുന്നത് ഞാൻ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ റാഫിളത്തിൽപ്പെട്ട ആളാണെന്നാണ്.
അയാൾ നിർത്തുന്നില്ല.
റാഫിളത്താരാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, ഉമർ റളിയല്ലാഹു അൻഹു ചീത്ത പറയുന്ന, അള്ളാഹ്ക്ക് കയ്യും കാലുണ്ട് എന്ന് പറയുന്ന ടീമാണ് റാഫിളത്ത്. അതല്ലല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പക്ഷേ ഷാഫി ഇമാം അഹ്ലുബൈത്തിനെ സ്നേഹിച്ചു എന്ന ഒറ്റ കാരണത്താൽ റാഫിളത്തിൽപ്പെട്ട ഷിയാക്കളിൽപ്പെട്ട ആളാണ് എന്ന് ഒരു ടീം പറഞ്ഞു, സുന്നിയല്ലെന്ന് പറഞ്ഞു.
ഉസ്താദ് അവിടുന്ന് കയറി വരികയാണ്.
ഇമാം ഷാഫി ഒരു വിലയും വെച്ചില്ല. അവിടുന്ന് പറഞ്ഞു, അങ്ങനെ അതിന്റെ പേരിൽ എനിക്ക് റാഫിളിയാണ് എന്ന ആരോപണം വരുന്നുവെങ്കിൽ എന്നെ എല്ലാവരും റാഫിലി എന്ന് വിളിച്ചോളൂ, പക്ഷെ എൻ്റെ ആശയത്തിനൊരു മാറ്റവും ഉണ്ടാവുകയില്ല.
ഉസ്താദ് അവിടെ ഇരിക്കാൻ നോക്കി, പക്ഷെ അപ്പുറത്തേക്ക് മാറ്റിയിരുത്തുകയാണ്. അതൊക്കെ ശ്രദ്ധിച്ചോളി, പിന്നീട് ആവശ്യം വരും.
ആ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച തസവ്വുഫ്, സുഹൃത്തുക്കളെ,
ഒരു വാക്ക് അയാൾക്ക് പറഞ്ഞുകൂടെ, അതിനെന്താ അയാൾക്ക് തടസ്സം?
ആ മഹാന്മാർ
അഹങ്കാരമല്ലേ പേരോടിൻ്റെ ഈ കാണിക്കുന്നത്? അയാളെ സ്ഥാപനത്തിലല്ലേ പരിപാടി നടക്കുന്നത്? അയാളെ സ്ഥാപനത്തിൽ പരിപാടി നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു വാക്ക് ഒന്നും വേണ്ട, ആ പ്രസംഗം ഒന്ന് നിർത്തിക്കൂടെ അയാൾക്ക്? നിർത്തിയില്ല. സീഫൈസ് ചെയ്ത അതേ പണി. കുറഞ്ഞ സമയം കഴിഞ്ഞു, പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പോഴേക്കതാ വരുന്നത് എ പി അബൂബക്കർ മുസ്ലിയാർ. ആ അപ്പ ഇയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് മുതൽ തക്ബീറാണ്. പിന്നതാ ഉസ്താദ് വരുന്നു എന്ന് പറഞ്ഞുള്ള പ്രഖ്യാപനങ്ങളാണ്, പാട്ടുകളാണ്. അതൊക്കെ ആയിക്കോട്ടെ, അതൊന്നും വേണ്ട. ഇവിടെ ഒരു വാക്ക് പറഞ്ഞൂടെ? പ്രസിഡന്റല്ലേ വരുന്നത്, സെക്രട്ടറി മുകളിലല്ലേ പ്രസിഡന്റ് ഉള്ളത്? അതോ നിങ്ങളെ സംഘടനയിൽ പ്രസിഡന്റിനോടുള്ള നിലപാട് മാറ്റിയോ? പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതൊരു മെമ്പറാക്കിയോ? സുലൈമാൻ ഉസ്താദിനില്ലാത്ത എന്ത് മഹത്താണ് എ പി അബൂബക്കറിലേക്കുള്ളത്? എന്നിട്ട് അവിടെ കാണിക്കുന്ന നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ഉസ്താദ് ഇരുന്നൊരു കസേര, ഉസ്താദ് ആദ്യം അപ്പുറത്ത് ഇരിക്കാൻ വിചാരിച്ചതാണ്, എന്നിട്ട് പിടിച്ചിപ്പുറത്തെ കസേരയിലേക്ക് ഇരുത്തിയതാണ്. എന്നിട്ട് ഒരുത്തൻ വന്ന് പറയുന്നുണ്ട് ഇവിടുന്ന് നീച്ച അപ്പുറത്തിരിക്കുന്നു. വയസ്സുകാലത്ത് അവിടെ ഇരുന്ന് തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാവും. എന്നിട്ട് ഉസ്താദിനെ ആ കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അപ്പുറത്തെ കസേരത്തിലേക്ക് മാറ്റിയിരുത്തുകയാണ്. നമ്മളെ കണ്ടല്ലോ, ഒരു കുട്ടി പാത്താൻ പോയാൽ മദ്രസിലൊക്കെ സ്കൂളിലൊക്കെ നീച്ചാൽ അവിടുന്ന് ഇങ്ങോട്ടിരിക്ക്, അവിടെ വേറെ ആളിരിക്കാല്ലേ എന്ന് പറഞ്ഞ പോലെ എന്നിട്ട് ആ കസേരയിൽ എ പി വലിയ പോക്കുറയിലെ ഇരിക്കുകയാണ്. എന്താ എ പിക്ക് പുറത്തിരുന്നാൽ പോരെ? എന്തിനാണ് ഈ പ്രായമുള്ള കാലത്ത് ഇങ്ങനെയുള്ള ഒരു മെയിൻറ്റെയിൻ ചെയ്യാത്ത സ്ഥാപനങ്ങളിലേക്ക് ഈ ഉത്തരവാദിത്തപ്പെട്ട ശിഷ്യന്മാർ എന്തിനു കൊണ്ടുപോകണം? വലിയ വലിയ ആളുകളെ നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ? ഇന്നലെ പേരോടവിടെ പ്രസംഗിച്ചില്ലേ പൊതുസമ്മേളനത്തിൽ? എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചില്ലേ? മുട്ടിപ്പടി തങ്ങൾ പ്രസംഗിച്ചില്ലേ? എന്തേ സുലൈമാൻ ഉസ്താദിനൊരു മൈക്ക് കൊടുക്കാതിരുന്നത് പ്രസംഗിക്കാൻ? എന്തൊക്കെ ഞങ്ങൾ പ്രസിഡന്റിനോട് തന്നെ കാട്ടിക്കൂട്ടുന്നത്? ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ എ പി അബൂബക്കർ മുസ്ലിയാർ കടന്നു വരുന്ന രംഗം
നന്നായി മനസ്സിലാക്കണം. അതേപോലെ നിങ്ങൾ ഓതുന്ന കിതാബുകൾ ജലാലൈനി പഠിക്കണം. അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവറുകൾ നമ്മുടെ സ്റ്റേജിലേക്ക് വരുന്നു. അള്ളാഹു ദീർഘായുസും ആഫിയത്തും ഹിമ്മത്തും കൊടുത്ത് ഈ സമുദായത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാജ്യത്തിന് എന്നും അഭിമാനിക്കാനുള്ള, എന്നല്ല ലോക മുസ്ലിങ്ങൾക്ക് അഭിമാനിക്കാനുള്ള മഹത്തായ ജീവിതം അള്ളാഹു ഒരുപാട് കാലം ഇനിയും നമുക്ക് നീട്ടിത്തരുമാറാകട്ടെ.
നോക്കൂ നിങ്ങൾ, എത്ര സമയമാണ് പറയുന്നത്. നീ ഉസ്താദിനെ അവിടുന്ന് മാറ്റണം കണ്ടോളിട്ടോ, അതിൻ്റെ അടുക്ക ശ്രദ്ധിക്കണത്.
അള്ളാഹു അക്ബർ.
طلع البدر علينا من ثنيات الوداع وجب الشكر
സുലൈമാൻ ഉസ്താദ് ഇരുന്നിടത്തുനിന്ന് മാറ്റിയിട്ട് അപ്പുറത്തേക്ക് ഇരുത്താണ്. പ്രസംഗം നിർത്തി പാട്ടും ബൈത്തും ഒക്കെ എന്താ ഉഷാറ്.
ودعا لله داع
ഇത് നിങ്ങൾ കുറെ കാലമായി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
بدر علينا من ثنيات.
ഇ കെ ഉസ്താദ് നിങ്ങളുടെ ഗുരുവിന്റെ ഗുരുവാണെന്ന് നിങ്ങൾക്കറിയാം. ആ ഇ കെ ഉസ്താദിനെ നിങ്ങൾ നിന്ദിച്ചിട്ടുണ്ട്. കെ ഉസ്താദ് നിങ്ങൾ സുന്നിയല്ല എന്ന് വരെ പറയേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പ, ഉള്ളാൾ തങ്ങൾ പാപ്പയെ നിങ്ങൾ അവസാന കാലത്ത് എന്തെല്ലാം രൂപത്തിൽ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് കേരള യാത്രയുടെ സമാപനത്തിന് ഉള്ളാളത്തുനിന്ന് ട്രെയിനിൽ തിരുവനന്തപുരത്തേക്ക് വന്ന സംഭവം നിങ്ങൾ മറന്നുപോയോ? തിരുവനന്തപുരത്ത് വലിയ സമ്മേളനം നടത്തിയിട്ട് ആ സമ്മേളനത്തിൽ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ അവിടെ ഉണ്ട്. മൈക്ക് കൊടുത്തില്ല നിങ്ങൾ, പ്രസംഗിപ്പിച്ചില്ല നിങ്ങൾ. അത് കഴിഞ്ഞ് മടങ്ങിപ്പോരുകയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ് ട്രെയിനിൽ മടങ്ങിപ്പോരുകയാണ്. നമ്മുടെ ശൈഖുനയുണ്ട് അവിടെ. അപ്പൊ ഉള്ളാൾ തങ്ങൾ പാപ്പ ചോദിക്കുകയാണ് എ പി അബൂബക്കർ മുസ്ലിയാരോട്, നിന്റെ പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു എ പി? നിന്റെ പ്രസംഗം സ്ട്രോങ് ആയിരുന്നില്ലേ? ആ മൂപ്പര് അതിന് ഉപ്പാപ്പ പ്രസംഗിച്ചിട്ടില്ലല്ലോ. ആ ഉത്തരം കിട്ടാൻ വേണ്ടി അത് ചോദിക്കണ്. അപ്പൊ പറയാണ്, അതിന് ഞാനൊന്നും ഇപ്പൊ പറ്റാതായില്ലേ, കീറച്ചാക്കായി പോയില്ലേ. വിഷമത്തോടെ അന്ന് പറഞ്ഞ വാക്കുകളാ അതൊക്കെ. അപ്പൊ ഈ പറഞ്ഞ ഇ കെ ഉസ്താദിന്റെയും ഉള്ളാൾ തങ്ങളുപ്പാപ്പയുടെയും അവരുടെയൊക്കെ ശാപവും കുരുത്തക്കേടും നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ അതുപോലെ തന്നെ സുലൈമാൻ ഉസ്താദിനെയും കാണിക്കാതിരിക്കോ? എന്താ സംഭവം എന്ന് ഞങ്ങൾക്കറിയാം. സുലൈമാൻ ഉസ്താദിനോട് ആഴ്ചകളായി നിങ്ങൾ പിന്നിൽ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എനിക്കെതിരെ ഒന്ന് സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ട്. മക്കളും ശിഷ്യന്മാരും പലരും ഇടപെട്ട് നോക്കി. എന്തോ സംസാരിച്ചാൽ ഞാൻ ആദ്യം അതിൻ്റെ മറുപടി പറഞ്ഞിട്ടുണ്ട്. സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് ഞങ്ങൾ പറയുന്ന മദ്ഹ് അതെങ്ങനെ ഉണ്ടാക്കി പറയുന്നൊരു സംഭവമല്ല.
ഞങ്ങൾക്ക് ഓരോന്നും ഞങ്ങളെ മശായിഖുമാർ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഷംസുൽ ഉലമ ഇ കെ ഉസ്താദിനെ കുറിച്ച് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാരാ? ഞങ്ങളെ മശായിഖുമാരാണ്. പ്രത്യേകിച്ച് ആ കാലത്ത് തന്നെ ഇ കെ ഉസ്താദിനൊക്കെ ഇടപഴകിയ മശായിഖുമാർ. ചെറുശ്ശേരി ഉസ്താദിനെ കുറിച്ച്, സുലൈമാൻ ഉസ്താദിനെ കുറിച്ച്, സുലൈമാൻ ഉസ്താദിൻ്റെ ആ നിഷ്കളങ്കമായ ആ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു സഹിലാണല്ലോ, ആ ഒരു നിഷ്കളങ്കത. മറ്റുള്ളവർ അവസരത്ത് അതിൻ്റെ ഒലവും ചതുപ്പൊക്കായി മാറും, അതൊന്നും ഉസ്താദിൽ കാണില്ല. അങ്ങനെ ആ നിഷ്കളങ്കമായ ആ ഇരുത്തം, മുഖം, സംസാരം, ഇതൊക്കെ ഞങ്ങൾക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട് ഞങ്ങളെ മശായിഖുമാർ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവരുടെ മദ്ഹ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ പോലും ഞങ്ങൾ അവരെക്കുറിച്ച് നല്ലതേ പറയൂ. നിങ്ങൾക്കെന്താ പ്രശ്നങ്ങൾ? ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉസ്താദിനോട് എന്തെങ്കിലും ഒന്ന് പറയും, എന്തെങ്കിലും ഒന്ന് പറയും. ഉസ്താദ് പറഞ്ഞിട്ടില്ല. അവസാനത്തെ മീറ്റിംഗ് അതിൽ നടന്ന ചർച്ച ഞങ്ങളെ കയ്യിലുണ്ട്. അതിന് പേരോട് പറയുന്നത് എന്താ? ഇപ്പോഴും ഓനോട് ഒരു ശിഷ്യ സ്നേഹം എന്നുള്ളത് ബാക്കി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയാത്ത കാലത്തോളം നമുക്ക് അത്ര മെയിൻറ്റെയിൻ ചെയ്താൽ മതി, നമുക്കൊന്ന് ബഹിഷ്കരിക്കുക എന്നുള്ളത് നിങ്ങളെ തീരുമാനം തന്നെയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പേരോട് മിണ്ടാതിരുന്നത്, കസേര മാറ്റിയിട്ട് കൊടുക്കായിരുന്നത്. മാത്രമല്ല, ഇനി അടുത്ത രംഗം കേട്ടോളൂ. അദ്ദേഹം അവിടെ നടന്ന ഓരോ പരിപാടികളും പറയുന്നുണ്ട്. എ പി അബൂബക്കർ മുസ്ലിയാരെ പേര് ആവർത്തിച്ച് പറയുന്നുണ്ട്, ഖലീൽ തങ്ങളെ പേര് പറയുന്നുണ്ട്. അക്ക പറഞ്ഞോട്ടെ, ആ കൂട്ടത്തിൽ ഈ പേരൊന്ന് പറഞ്ഞൂടെ? ഈ പേരെന്നെ മറന്നുപോയി സുലൈമാൻ ഉസ്താദ്. ലാസ്റ്റ് ബാക്കിൽ നിന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സുലൈമാൻ ഉസ്താദ്, സുലൈമാൻ ഉസ്താദ്. ഓർമ്മപ്പെടുത്തേണ്ടി വന്നു. പ്രസിഡന്റാ അത്, യൂണിറ്റ് പ്രസിഡന്റല്ല, നിങ്ങളുടെ എല്ലാറ്റിൻ്റെയും വലിയ സമസ്താരണ അതിൻ്റെ പ്രസിഡന്റ്. എന്താ നിങ്ങളെ അവസ്ഥ? എന്താ അഥവാ നിങ്ങൾ പഠിച്ച്? നിങ്ങളെ പോലത്തെ ഗുണ്ടായിസം മൂപ്പർക്കില്ല എന്ന് കരുതിയിട്ടാണോ നിങ്ങൾ ഈ പണിക്ക് നിൽക്കണത്? ഒന്ന് കണ്ടോക്കി, പേര് മറക്കുന്നതും നല്ലോണം ശ്രദ്ധിച്ചാൽ കാണാ പുറത്തുനിന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒച്ചയും വെച്ചു കൊടുക്കുക.
ആദ്യമായി കൊടുക്കും. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളവറുകളുടെ പ്രസംഗം നടക്കും. അതിനുശേഷം ഇൻഷാ അള്ളാഹ് അൽ മൗലവി അൽ ഹാദി, ഫാദിൽ അൽ ഹാദി ബിരുദധാരികളായ ബേക്കിലുള്ള ബാക്കി വിദ്യാർത്ഥികളുടെ സനദ് കൊടുക്കും. ബഹുമാനപ്പെട്ട ശൈഖുന റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകളും അതുപോലെ.
കാരണം ഞങ്ങൾ അവിടെ ഒരാൾ വന്ന് പറഞ്ഞു കൊടുക്കാണ്, ചങ്ങായി സുലൈമാൻ ഉസ്താദിനെ പറഞ്ഞില്ല. അപ്പോഴാ ഓർമ്മ വരുന്നത്. ഓർമ്മ വരല്ല, അഭിനയിക്കാണ്, മനഃപൂർവ്വം ഒഴിവാക്കിയതാണ്, തീരുമാനത്തിന്റെ ഭാഗമാണത്. ഇത് ഒരു സ്ഥലത്തുനിന്നല്ല, ദായി തുടങ്ങിയതാണിത്. പിന്നത് സി ഫൈസി മരുമകൻ ആവർത്തിച്ചു. ഇപ്പൊ സ്വന്തം മോനാണെന്ന് പറഞ്ഞ ശിഷ്യൻ വീണ്ടും ആവർത്തിച്ചു. എല്ലാം കണ്ട് വാപ്പ അവിടെ ഇരിക്കുന്നുണ്ട്, മിണ്ടണില്ല. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞുതരാ, ഇ കെ ഉസ്താദിൻ്റെയും ചെറുശ്ശേരി ഉസ്താദിൻ്റെയും ആ വഴിയിൽ ഒരു ആലിമായി പറയാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അത് സുലൈമാൻ ഉസ്താദ് മാത്രമാണ്. നിങ്ങളെ കൂട്ടത്തിൽ പ്രത്യേകിച്ചു നിങ്ങളെല്ലാവരും കൂടി കൂടിയാലും ഒരര സുലൈമാൻ ഉസ്താദാകാൻ നിങ്ങൾക്ക് കഴിയില്ല. സ്വന്തം പ്രസിഡന്റിനെ പോലും ഈ കോലത്തിലാണ് നിങ്ങളുടെ അദബെങ്കിൽ പിന്നെ നിങ്ങളെ അവസ്ഥ ഇപ്പം എന്താ? ആദ്യം നിങ്ങളെ നിങ്ങൾക്കല്ലേ ചികിത്സിക്കണ്ടി. അതിൻ്റെ വിശദമായ ഭാഗം എനിക്ക് പറയാണ്ട് ഇൻഷാ അല്ലാ തരുന്നുണ്ട്. കുറ്റ്യാടിന്ന് ബാക്കി പറ, പേനേൻ്റെ സാമ്പിൾ പറഞ്ഞതാണ്.